സാധനം ഇത് കുടിക്കുന്ന വെള്ളം കുടിക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. അതുകൊണ്ട് ഇതെല്ലാം ആദ്യം മുറിക്കണം. ഇതെല്ലാം മുറിച്ചിട്ട് വൃത്തിയാക്കി ഇത് കിളക്കാൻ കഴിയും. ഇതിപ്പോൾ 2-3 വർഷമായിട്ട് കിളക്കാത്ത സാധനമാണ്. 3 വർഷമായി. 3 വർഷമായിട്ട് കിളക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ഇതിന് നല്ലോണം വേരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കിളച്ചെടുത്തിട്ട് നമുക്ക് വേര് വളരാവുന്ന സാധനം വേര്. ഇത് വെള്ളം കുടിക്കാം. കുറച്ച് നോക്കട്ടെ. കാണുന്നില്ലല്ലോ. ശരിക്കും നല്ല വേര് വേണ്ടതാണ്. 2-3 വർഷത്തോളം ഇത് കിളക്കാത്തത്.
ഈ രാമച്ചത്തിനെ കൊണ്ടുള്ള ഉപയോഗം എന്നാ?
രാമച്ചത്തിനെ കൊണ്ട് ഉപയോഗം ഇതിൻ്റെ വെള്ളം വെച്ച് കുടിക്കൽ വേറെ മരുന്നാണ്. മരുന്നിനെ പറ്റിയിട്ട് ശരിക്കും പറയില്ലെങ്കിലും കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട്. നമ്മളിപ്പോൾ കൂടുതൽ ഇത് വെള്ളം വെക്കാൻ ഉപയോഗിക്കുന്നു. വൈദ്യന്മാരെല്ലാം അവരോരോ മരുന്ന് ചേർക്കുന്നുണ്ടാവും. മറിഞ്ഞു വന്ന് ഭയങ്കര സാധനം കേട്ടാ. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള വേര്. ഇതിപ്പോൾ ഒരുപാട് കുഴി നടാൻ മതി ഇത് മുറിച്ചിട്ട്. നല്ല വേറെ ഞാൻ വേരുണ്ടോ? എത്ര വേര്? ഇത് പീസായിട്ട് കിട്ടുമോ നോക്കാം. ഈ സാധനം മതി നടാൻ വേണ്ടിയിട്ട്. ഇത്ര പോരെ സാധനം നട്ടാൽ ഒരു 2 വർഷമാകുമ്പോൾ ഇത്ര തന്നെ വലുതാവും ഇത്. കൊത്തി മുറിക്കുന്നതല്ലല്ലോ, ഞാൻ നടത്തിയിട്ട് കിട്ടുന്നില്ല ഇത് കേട്ടോ.
നല്ലോണം കഴുകണം ഇത്. നല്ലോണം കഴുകിയിട്ട് മണ്ണ് കളഞ്ഞിട്ട് തണലത്ത് ഉണക്കണം. ഇത് വെയിലത്ത് ഉണക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഇത് നടുമ്പോൾ നല്ല വളം വേണോ?
വളം കുറച്ച് കാലി വളം ഇട്ടാലാണ്. വളം ഇല്ലെങ്കിലും ഇത് ഉണ്ടായിക്കോളും, നല്ല വളമുള്ള മണ്ണാണെങ്കിൽ. ഇങ്ങനെ വളം ചെയ്യലെല്ലാം കുറവാണ്. ഇങ്ങനെ കുഴിച്ചാട് വെക്കും പിന്നെ. എന്നാ ഇത് 3 വർഷമായിട്ട് കളക്കാത്തതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയും കിട്ടിയത്. ഒരു ചോടായത്, ഒരു ചോടുമ്പോൾ ഇത്രയും കിട്ടി. ഇതൊരു 10 ചോടുണ്ടെങ്കിൽ ഇപ്പോൾ എത്രയായിന്നറിയോ? ഇതിനിപ്പോൾ ഒരു കുറേ നാളത്തേക്ക് വെള്ളം വെക്കും. ഇതിപ്പോൾ ഒരു വർഷത്തേക്ക് എത്തുന്ന എനിക്ക് തോന്നുന്നു വെള്ളം വെച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഒരു വർഷത്തേക്ക് മതി ഒരു ചോട്. ഒരു വർഷത്തേക്കിൽ അധികം ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇത് അത്രയും കുറച്ച് ഇടുന്നുണ്ട്. ഇത് കുറച്ചിട്ടാൽ തന്നെ നല്ല പിന്നെ വെള്ളത്തിന് നല്ല ഇതാണ്, നല്ലൊരു ടേസ്റ്റാണ് ഇത് കുടിക്കാൻ. നല്ലതാണ് ഇത്. ശരീരത്തിന് വളരെ തണുപ്പ് കിട്ടുന്ന സാധനം ഇത്. നല്ല സാധനമാണ്. ഇതിന് കഴുകിയിട്ട് തണലത്ത് ഉണക്കണം. ഉണക്കിയിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരുപാടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് പ്രതീക്ഷിക്കാത്തതിൽ കൂടുതലാണ്. ഉണ്ടാ ഇത് മണപ്പിച്ച് നോക്കറ. ഇത് എന്താ ഇതിൻ്റെ മണം എന്നറിയാ? ഇത് നല്ല മണമാണ്. ഇത് നല്ല മണമാണ്. ഇത് നമുക്ക് നടാൻ വേണ്ടിയിട്ട് പീസാക്കട്ടെ. ഇത്രയും കൊണ്ടു ഇതുകൊണ്ട് ഇപ്പം നട്ട് കഴിഞ്ഞാൽ ഒരു വർഷം 2 വർഷം നമ്മൾ ഇഷ്ടം പോലെ. ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഇത് വേരാവും. 2 വർഷം ആകുമ്പോൾ ഒരുപാട് വേരാവും. ഇത് നോക്കി ഒറ്റൊരു മൂടായി. ഇത് ഇപ്പം എത്ര നടായി എന്നറിയാം? 1 2 3 4 5 6 7 8 9, ഒരു 10 കുഴി നടാ ഇത്. ഒരു 10 കുഴി നടാ. അടുത്ത വർഷത്തേക്ക് ഇപ്പം ഇത് എത്ര ഉണ്ടാവും എന്നറിയത്. ഒരു ചുവട് സാധനം ഇത്. ഇപ്പോൾ ഒരു ലോഡ് സംഭവമുണ്ട്. എന്നാൽ പിന്നെ മണ്ണിലുള്ള വളത്തോണ്ട് തന്നെ നല്ലോണം ഉണ്ടായിന്. ഇത് നല്ല വേരുണ്ട്. നല്ല വളമുള്ള സ്ഥലത്ത് ആരും ഇതിന് വളം ഇട്ട് കൊടുക്കണമെന്നില്ല. വളം ഇട്ട് കൊടുത്താൽ നല്ലത്. കുറച്ച് ചാണകപ്പൊടിയിൽ ഇട്ട് കൊടുത്താൽ നല്ലത് തന്നെ. ഇപ്പോൾ പിന്നെ വളം ഇടലേ ഇല്ല. ഇത് കഴിഞ്ഞാലും പറിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ അധികം പേരായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിപ്പം പറിക്കാത്തത്. ഇത് അടുത്തോലം വേണമെങ്കിൽ നമുക്ക് പറിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് കൂടി ആവും. അടുത്തോലം പറിക്കുമ്പോഴത്തേക്ക് ഇത് കൂടി ആവും. രണ്ട് കുഴി നടാം.
ഇത്രേ പണിയുള്ളൂ. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ നട്ടതുകൊണ്ട് വേറെ നനച്ചു കൊടുക്കുക. ഇതുവരെ നല്ല മഴയല്ലേ. ഇത്രേ പണിയുള്ളൂ. ഇങ്ങനെ നട്ടാൽ മതി. നട്ട് അടുത്തോളാകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ വെള്ളത്തിന് വേരിന് ഏടിയും പോണ്ട. വെള്ളം വെക്കാൻ ഇതന്നെ ഓരോ മെരട് പറിച്ച് കഴുകി ഉണക്കിയാൽ നമുക്കന്നെ ഇഷ്ടം പോലെ. ഇത് കുറച്ച് തറയാക്കിയിട്ട് ലേശം ഏരിയാക്കിയിട്ടാണ്. നല്ല മഴ കിട്ടീനി, എന്നാലും ഒരു നന നനച്ചിട്ടൊരു നന നനക്കുന്നതോ. ഇത് ഒറ്റ മൂട് പറിച്ചതായിരുന്നു. ഇപ്പം പത്ത് പോയി എടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കണം. കഴുകി നല്ലോണം മണ്ണ് കളഞ്ഞിട്ട് വെയിലുള്ളാത്തടത്ത് ഉണങ്ങണം. എന്നാലും അതിന് ഗുണം കൂടുതൽ പറയുന്നു. വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വെയിലിങ്ങനെ ഉണക്കാൻ വേണ്ടി വെക്കുകയാണ്. വൈകുന്നേരം എടുത്ത് വെക്കണം, അല്ലെങ്കിൽ വല്ല കൂറയോ പല്ലിയോ എലിയോ എന്തെങ്കിലും കയറും. വൈകുന്നേരം എടുത്ത് മാറ്റി വെച്ചിട്ട് നാളെയും എടുത്തിട്ട് ഇതുപോലെ ചിക്കി ഉണക്കണം. എന്താ നല്ല കട്ടിയുണ്ട് വേര്. 2-3 വർഷമായിട്ട് കളക്കാത്തതുകൊണ്ടാണ് ഇത്രയും പേരുണ്ടെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് നമ്മൾ വിചാരിക്കാതെ സാധനം കിട്ടിയത്. ഇതിപ്പോൾ 10 മെരടുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പം നട്ട് 10 മെരട് നട്ട് അത് ഇക്കണക്കിന് ഇതുപോലെ പേരാണെങ്കിൽ ഇപ്പം എത്ര ഉണ്ടാവും? നമുക്ക് കടയിൽ കൊടുക്കാൻ മാത്രം കിട്ടും. ഇത് കടയിൽ കൊടുത്താൽ എടുക്കും. ഇത് അങ്ങാടി മരുന്ന് വെക്കുന്ന സ്ഥലമില്ലേ, ആടെ ഈ സാധനം ഉണ്ടാവും.
ഇങ്ങനെ വെച്ചാൽ കാറ്റ് വരുമ്പോൾ പറന്നു പോകില്ല. ഇനി ഇത് കിടന്ന് ഉണങ്ങിക്കോളും. ഇത് ഉണങ്ങിയിട്ടാകുമ്പോൾ പിന്നെ നമ്മളൊരു പിന്നെ ഒരു ഭരണിയിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടിലോ ഏതെങ്കിലും കവറിൽ പിന്നെ കെട്ടി വെച്ചിട്ട് ആവശ്യത്തിന് നമ്മൾ അത്രയൊന്നും ഇടണ്ട. ഒരു ഇതാ ഒരു ഇത്ര പോരെ എടുത്തിട്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനകത്ത് ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് അതിനകത്ത് ഇട്ടാൽ നമുക്ക് 2-3 ദിവസത്തേക്ക് കുടിക്കേണ്ട വെള്ളം ഇതാ ഇതിനകത്ത് നിന്ന് കിട്ടും. ഇത്ര പോരെ എടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഇത് ഒരുപാട് ദിവസത്തേക്ക് എത്തും ഈ സാധനം. അപ്പോൾ ഇത് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്രേ വേണ്ടൂ.